നിഗൂഢതകളും ഉത്തരമില്ലാത്ത ചോദ്യങ്ങളും അസ്ഥികൂടത്തിന്റെ രൂപത്തിൽ കിടക്കുന്ന തുപ്കുണ്ട് തടാകം എന്നും സഞ്ചാരികൾക്ക് ഒരു വിസ്മയമാണ്. തുപ്കുണ്ട് എന്ന് നോക്കുമ്പോൾ തന്നെ അതിനൊപ്പം മിസ്റ്ററി എന്ന വാക്കും കയറി വരുന്നത് ഒട്ടും യാദൃശ്ചികമല്ല. അത്രയും സഞ്ചാരികളെയും ചരിത്രകാരന്മാരെയും ഈ നാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും പതിനാറായിരത്തി നാനൂറ്റി എഴുപത് അടി ഉയരത്തിലുള്ള ഈ തടാകത്തിൽ അവിടെയിവിടങ്ങളായി കണ്ടെത്തുന്ന ധാരാളം തലയോട്ടികളാണ് ഇതിന് വിചിത്ര സ്വഭാവം നൽകുന്നത്. ഉത്തരാഖണ്ഡിലെ രൂപ്കുണ്ട് തടാകമാണ് അസ്ഥികൂടങ്ങളുടെ തടാകം എന്നറിയുന്നത്. ഉത്തരാഖണ്ഡിലെ ഗദ്വാൾ പ്രദേശത്തെ മലമടക്കുകൾക്കിടയിലാണ് തടാകം സ്ഥിതി ചെയ്യുന്നത്. ഉത്തരാഖണ്ഡിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന ജില്ലയായ ചമേലിയിലാണ് ഈ തടാകവുമുള്ളത്. നിഗൂഢതയുടെ തടാകം എന്നും അസ്ഥികൂടങ്ങളുടെ തടാകം എന്നുമാണ് ഇതിനെ വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തടാകത്തിന്റെ സമീപത്തുള്ള നന്ദാദേവി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന എച്ച് കെ മധ്വാൾ എന്നയാൾ വളരെ അവിചാരിതമായി തടാകത്തിനടിയിൽ അഞ്ഞൂറിലധികം മനുഷ്യാസ്ഥികൂടങ്ങൾ കണ്ടെത്തി. പല പല കാരണങ്ങൾ ഇതിനു പിന്നിലുള്ള കഥകളെക്കുറിച്ച് ഉണ്ട്. എന്തുകൊണ്ടാണ് തുപ്കുണ്ട് എന്ന പേര് ഈ തടാകത്തിന് വന്നതെന്ന ചോദ്യത്തിനുത്തരം പുരാണങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തന്റെ സൗന്ദര്യം ഈ തടാകത്തിൽ കണ്ട് ഒരിക്കൽ പാർവതി ദേവി ഇവിടെ എത്തിയത്രേ. ദേവി തന്റെ സൗന്ദര്യം ആസ്വദിച്ച തടാകം എന്ന അർത്ഥത്തിലാണ് ഇവിടം തുപ്കുണ്ട് എന്നറിയപ്പെടുന്നത്. രൂപ് എന്നാൽ സൗന്ദര്യം എന്നും കുണ്ട് എന്നാൽ തടാകം എന്നുമാണ് അർത്ഥം. ഇവിടെ തടാകങ്ങളിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന അസ്ഥികൂടങ്ങളുടെ പിന്നിലെ രഹസ്യം ക്കുവാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് വിശ്വസിച്ചിരുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുവാൻ പോയ ജാപ്പാനീസ് സൈനികരുടേതാണ് എന്നാണ്. മറ്റൊരു വിശ്വാസമനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ ടിബറ്റിൽ നടന്ന ഒരു യുദ്ധത്തിന് ശേഷം മടങ്ങി വരികയായിരുന്ന കാശ്മീരി പട്ടാളക്കാർ വഴിതെറ്റി പോവുകയും അങ്ങനെ ഈ തടാകത്തിനടുത്തെത്തിയപ്പോൾ അപകടപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. മറ്റൊരു വിശ്വാസമനുസരിച്ച് ഹിമാലയ തീർത്ഥാടനത്തിന് പോയ ഒരു രാജാവിന്റെ സംഘത്തെ തന്റെ പരിസരങ്ങൾ അശുദ്ധമാക്കിയെന്ന് കോപിച്ച് നന്ദാദേവി പർവ്വതം ആലിപ്പഴം വർഷിച്ച് കൊന്നൊടുക്കിയത് ഈ തടാകത്തിലാണ് എന്നും അവരുടെ ശരീരാവശിഷ്ടങ്ങളാണ് ഇവിടെ കാണുന്നതെന്നും വിശ്വാസമുണ്ട്. എന്നാൽ മൃതദേഹങ്ങൾ കാർബൺ ഡേറ്റിംഗ് പോലുള്ള ശസ്ത്രക്രിയാ പരിശോധന നടത്തിയപ്പോൾ അവയുടെ പഴക്കം സി ഇ പന്ത്രണ്ട് പതിനഞ്ച് നൂറ്റാണ്ടുകൾക്കിടയിലാണെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചു വരുന്ന പല അഭ്യൂഹങ്ങൾക്കും വിരാമമായി. രണ്ടായിരത്തി നാലിൽ വീണ്ടും ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠനവിധേയമാക്കിയപ്പോൾ അവയുടെ കാലം സി ഇ എണ്ണൂറ്റമ്പതിനും എണ്ണൂറ്റി എൺപതിനും ഇടയ്ക്കായിരിക്കുമെന്ന് കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയ എല്ലാ തലയോട്ടികളിലും ഒരു ക്രിക്കറ്റ് പന്തിനോളം വലിപ്പമുള്ള ക്ഷതം കണ്ടെത്തിയിരിക്കുന്നു. അപ്രതീക്ഷിതമായുണ്ടായ ആലിപ്പഴ വർഷമായിരിക്കും ഇതിന് കാരണമെന്നും കരുതപ്പെടുന്നു. മഞ്ഞുപാളികളാൽ മൂടപ്പെട്ട് കിടക്കുന്ന തടാകം വർഷത്തിൽ എട്ട് മാസത്തോളം കാലം മഞ്ഞു മഞ്ഞുപാളികളായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ വേനൽക്കാലത്തെ ഒരു മാസം സമയത്ത് മാത്രമേ അസ്ഥികൂടങ്ങൾ ശരിക്കും വെള്ളത്തിനു പുറത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി നാലിൽ നാഷണൽ ജിയോഗ്രഫി മാഗസിൻ ടീമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിയിരുന്നു. തടാകത്തിലെ അസ്ഥികൂടങ്ങളുടെ പിന്നിലെ നിഗൂഢത കണ്ടെത്തുവാനായി എത്തിയിരുന്നു. തണുപ്പ് കൂടുതലുള്ള പ്രദേശമായതിനാൽ മാംസഭാഗങ്ങളും മുടിയും മറ്റും നശിക്കാതെ അസ്ഥികൂടത്തോട് ചേർന്നിരിപ്പുണ്ടായിരുന്നു. അതുപയോഗിച്ച് നടത്തിയ ഡി എൻ എ പഠനം പറയുന്നത് ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങളോളം പഴക്കമുണ്ട് എന്നാണ്. ഇവിടെ നിന്നെടുത്ത മുപ്പത് അസ്ഥികൂടങ്ങളിലാണ് പഠനം നടത്തിയത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.